തൃശൂർ പൂരം ഭംഗിയായി നടത്തുന്നതിന് മുന്തിയ പരിഗണനയാണ് സർക്കാർ നൽകുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സംസ്ഥാന സർക്കാരിന് പ്രത്യേകമായി നിയമം കൊണ്ടുവരാൻ സാധിക്കില്ല. കേന്ദ്ര ഭേദഗതിയിലാണ് മാറ്റം വരേണ്ടത്. അതിനായുള്ള ശ്രമം തുടരുകയാണെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞു. കേന്ദ്ര വിജ്ഞാപനത്തിലെ പ്രായോഗിക ബുദ്ധിമുട്ടുകൾക്കെതിരെ കേന്ദ്രത്തിന് കത്ത് നൽകിയിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി അറിയിച്ചു.
Kerala ത്തിന്റെ സാംസ്കാരിക പൈതൃകത്തിന്റെ മഹിമ വിളിച്ചോതുന്ന തൃശ്ശൂർ പൂരം ഭംഗിയായി നടത്തുന്നതിന് മുന്തിയ പരിഗണനയാണ് സർക്കാർ നൽകുന്നത്. ആവശ്യമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഉൾപ്പെടെ ഉറപ്പുവരുത്തിക്കൊണ്ട് ലോകപ്രശസ്തമായ തൃശ്ശൂർ പൂരം കുറ്റമറ്റ രീതിയിൽ നടത്തുന്നതിനുള്ള നിർദ്ദേശങ്ങൾ ചർച്ച ചെയ്യുന്നതിന് 1/3/25-ന് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ അവലോകന യോഗം ചേർന്നിരുന്നു. കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ച ഗസറ്റ് വിജ്ഞാപനത്തിലെ നിബന്ധനകൾ നടപ്പിലാക്കുന്നതിലെ പ്രായോഗിക ബുദ്ധിമുട്ടുകൾ യോഗം വിശദമായി ചർച്ച ചെയ്തിരുന്നു. ഇക്കാര്യത്തിൽ സാധ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിന് ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി ശ്രീ പീയൂഷ് ഗോയലിന് മുഖ്യമന്ത്രി ഉൾപ്പെടെ കത്ത് നൽകിയിട്ടുണ്ടെന്ന വിവരം യോഗത്തിൽ അറിയിച്ചിട്ടുണ്ട്. പൂരം നടത്തിപ്പിൽ യാതൊരു അനിശ്ചിതത്വവും ഉണ്ടാകാതിരിക്കുന്നതിനുള്ള നടപടികളാണ് യോഗം ചർച്ച ചെയ്തത്.
വിവരങ്ങളുമായി ടിന്റു ദാസപ്പൻ ചേരുന്നു. ടിന്റു, എന്താണ് മുഖ്യമന്ത്രി പറഞ്ഞത്?
കൃഷ്ണരാജ്, തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട് തൃശൂർ പൂരം ഭംഗിയായി നടത്തുന്നതിന് മുന്തിയ പരിഗണനയാണ് സർക്കാർ നൽകുന്നത് എന്നാണ് മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞത്. കേന്ദ്ര വിജ്ഞാപനത്തിലെ പ്രായോഗിക ബുദ്ധിമുട്ടുകൾക്കെതിരെ കേന്ദ്രത്തിന് മുഖ്യമന്ത്രി അടക്കം കത്ത് നൽകിയിട്ടുണ്ട്. തൃശൂർ പൂരം ഉൾപ്പെടെയുള്ള വെടിക്കെട്ടുകൾക്ക് കർശന നിയന്ത്രണം ഏർപ്പെടുത്താനും തീരുമാനമായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ മുഖ്യമന്ത്രി വിളിച്ച യോഗത്തിൽ പല ആശങ്കകളും അറിയിച്ചിട്ടുണ്ടായിരുന്നു. കേന്ദ്ര ഭേദഗതികൾ ദേവസ്വങ്ങൾക്ക് വലിയ ആശങ്ക ഉണ്ടാക്കുന്നു എന്നാണ് കേന്ദ്രത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ട് മുഖ്യമന്ത്രി സഭയിൽ അറിയിച്ചത്. അതോടൊപ്പം തന്നെ ഈ സാഹചര്യത്തിൽ കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയലിന് കത്തയച്ചിട്ടുണ്ട്. ഇതിൽ പരിഹാരമുണ്ടാകുമെന്നും സംസ്ഥാനം പ്രതീക്ഷിക്കുന്നതായി പറയുന്നു. അതോടൊപ്പം തന്നെ ഈ സംസ്ഥാന സർക്കാരിന് പ്രത്യേകമായി ഇതിലൊരു നിയമം കൊണ്ടുവരാൻ സാധിക്കില്ല. അതിനായിട്ടുള്ള ശ്രമമാണ് തുടരുന്നത്. ആചാരാനുഷ്ഠാനങ്ങൾക്ക് വിഘ്നമുണ്ടാക്കാതെ പരിപാടികൾ നടത്തുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്നും അതിൽ ചില തടസ്സങ്ങളുണ്ടെങ്കിൽ അത് മറികടന്നുകൊണ്ടുള്ള തീരുമാനങ്ങളിലേക്ക് കടക്കും. തൃശൂർ പൂരം ഭംഗിയായി നടപ്പിലാക്കുന്നതിനാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നും ശ്രമമുള്ളതെന്നും മുഖ്യമന്ത്രി സഭയിൽ വ്യക്തമാക്കി. കൃഷ്ണരാജ്.
ശരി ടിന്റു.